മലയാളം ബിഗ് ബോസ് സീസൺ 7 ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അനുമോൾ അവിടെ പഴം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ആദില ഇത് കാണുന്നുണ്ട്. അനുമോൾ ഇവിടെ വരുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അനുമോൾ പഴം കഴിച്ചുകൊണ്ട് പോവുകയാണ്. ഇതെന്താണ് ഈ പഴം എന്ന് ചോദിക്കുന്നുണ്ട്. അല്ല മേഡം, ഇത് ഞാൻ ഉപ്പുമാവിന്റെ കൂടെ കഴിക്കാൻ വേണ്ടി വെച്ചിരുന്നതായിരുന്നു, ഞാൻ അപ്പം കഴിച്ചില്ല, ഇപ്പം എടുത്തുകൊണ്ട് വന്ന് കഴിച്ചതെന്ന് പറയുന്നുണ്ട്. വേഗം എനിക്ക് തരുമെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് ആദിലയ്ക്കും കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ആദില അനുമോളെ നോക്കിയിട്ട് ഇങ്ങനൊരു ഒച്ച ഉണ്ടാക്കുന്ന ഫേസും കൊണ്ടൊരു ഒച്ച ഉണ്ടാക്കി കാണിക്കുകയാണ്. കാരണം ഇന്നലെ തൊട്ട് അക്ബർ അനുമോളെ ഇടയ്ക്കിടയ്ക്ക് കളിയാക്കുന്നതാണ്. ഇപ്പോൾ അവർ അതിന് വെച്ചിട്ടൊരു ഡാൻസ് ഉണ്ടാക്കലൊക്കെ ആയിരുന്നു ഇന്നലെ ബിഗ് ബോസ് വീട്ടിൽ. ഇന്ന് രാവിലത്തെ മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ബിഗ് ബോസ് വീട്ടിലെ ജനറൽ മാനേജർ എല്ലാ സ്റ്റാഫുകളെയും വിളിച്ച് ഇന്നലെ ഹോട്ടലിലുണ്ടായ പ്രശ്നങ്ങൾ എന്താണെന്നും അതിനുള്ള പരിഹാരം എന്താണെന്നും പറയുന്നതാണ് ഇന്ന് ടാസ്ക്കായിട്ട് കൊടുത്തിരിക്കുന്നത്. അങ്ങനെ ലക്ഷ്മി അനുമോളോട് പറയുകയാണ്, എല്ലാവരെയും വിളിച്ചു കൂട്ടണം, എല്ലാവരും ഭക്ഷണം കഴിച്ചെന്ന് ഉറപ്പ് വരുത്തണം, അതേപോലെ തന്നെ ഇനി ബിഗ് ബോസ് വീട്ടിൽ ഒരു പ്രശ്നങ്ങളും നടക്കാൻ പാടില്ല. ഇന്ന് ബിഗ് ബോസ് വീട്ടിലേക്ക് ഹോട്ടൽ ഗസ്റ്റായിട്ട് എത്തുന്നത് റിയ സലീം തന്നെയാണ്. എന്താണെങ്കിലും ഇന്ന് പല കാര്യങ്ങളും നടക്കുക തന്നെ ചെയ്യും. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം ഇനി എന്തൊക്കെ നടക്കുമെന്നറിയാനേ.